അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. 32 പേരെ തിരിച്ചറിഞ്ഞു. 14 മൃതദേഹങ്ങളാണ് ഇതുവരെ ബന്ധുക്കൾക്ക് കൈമാറിയത്. മരിച്ച മുൻ Gujarat മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകൾ Gujarat ഇലെ രാജ്കോട്ടിൽ നടക്കും. പത്തനംതിട്ട സ്വദേശി Renjitha യുടെ DNA ഫലം കാത്തിരിക്കുകയാണ് ബന്ധുക്കൾ. നോബിൾ മാരിക്കാരൻ പുതിയ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ വിജയ് രൂപാണിയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. 32 മൃതദേഹങ്ങളാണ് ആകെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നടപടിക്രമങ്ങൾ അവിടെ പുരോഗമിക്കുകയാണോ?
സ്മൃതി, നടപടിക്രമങ്ങൾ ഈ സിവിൽ ആശുപത്രിയിലെ ഇവിടെ മോർച്ചറിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നത് ഈ മോർച്ചറിക്കകത്താണ് Vijay Roopani അടക്കമുള്ള ആളുകളുടെ ഭൗതിക ശരീരങ്ങൾ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. അല്പം മുമ്പ് നടത്തിയ DNA പരിശോധന ഫലം പുറത്തു വന്നപ്പോഴാണ് വിജയ് രൂപാണിയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മനാടായ രാജ്കോട്ടിലേക്ക് മൃതദേഹം എത്രയും വേഗം കൊണ്ടുപോകാൻ നടപടിയായിരിക്കും ആരംഭിക്കുക. അവിടെയാണ് അവസാനവട്ട അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ അടക്കം നടക്കുക എന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ അടക്കം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അതാണ് ആംബുലൻസ് എൻട്രി. ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഈ മോർച്ചറിയുടെ ആംബുലൻസുകൾ അവിടെയാണ് നിൽക്കുന്നത്. ആ ആംബുലൻസുകളിലേക്കായിരിക്കും മൃതദേഹങ്ങൾ സാധാരണ ഇവിടെ നിന്ന് കയറ്റുകയും അത് പിന്നീട് അവരവരുടെ വീടുകളിലേക്കും നാടുകളിലേക്കും എത്തിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ ഇതിനോടകം തന്നെ 14 മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത്. 32 എണ്ണം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ 14 മൃതദേഹങ്ങൾ നാടുകളിലേക്ക് എന്താണെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് DNA ഫലം വരുന്ന മുറയ്ക്ക് ബാക്കി നടപടിക്രമങ്ങൾ വേഗത്തിൽ ആക്കാനുള്ള നീക്കമാണ് സർക്കാരിന്റെയും അതോടൊപ്പം ഉദ്യോഗസ്ഥരുടെയും ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിജയ് രൂപാണിയുടെ മൃതദേഹം ഇന്നിപ്പോൾ ഇത്തരത്തിൽ സ്ഥിരീകരിച്ചുകൊണ്ട് ഇവിടുത്തെ Gujarat ഇലെ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എത്രയും വേഗം ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട സ്വദേശി Renjitha യുടെ മൃതദേഹം DNA പരിശോധന പൂർത്തിയാകാനുണ്ട്. ആ പരിശോധന വന്നെങ്കിൽ മാത്രമാണ് Renjitha യുടെ മൃതദേഹം തിരിച്ചറിയാൻ കഴിയുള്ളൂ. സഹോദരൻ രതീഷ് ഇപ്പോഴും അഹമ്മദാബാദിൽ തുടരുകയും ചെയ്യുകയാണ്. 72 മണിക്കൂറാണ് സാധാരണ ഈ പരിശോധനയ്ക്ക് ആവശ്യമായി പറയുന്ന സമയം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെയോ ആയിരിക്കും, അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിരിക്കും Renjitha യുടെ ഭൗതിക ശരീരം വിട്ടുകിട്ടുക. അത്തരത്തിൽ DNA പരിശോധന ഫലം പുറത്തു വരിക എന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും അതിവേഗം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള നീക്കമാണ് സർക്കാരിന്റെയും ഒപ്പം ഉദ്യോഗസ്ഥരുടെയും ലാബിന്റെയൊക്കെ ഭാഗത്ത് ഉണ്ടാകുന്നത്.
ശരി,
സിവിൽ ആശുപത്രി അതിനുവേണ്ടി ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം തുടരുകയും അത് എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നു എന്നാണ് ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.